ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? ഇന്ന് ബുദ്ധിമാനായ രാമൻ്റെ മറ്റൊരു കഥയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. കേട്ടു നോക്കിയാലോ? രാമൻ വളരെ ബുദ്ധിമാനായിരുന്നു. അവൻ്റെ വീടിൻ്റെ മുൻപിൽ ഒരു പൂന്തോട്ടമുണ്ടായിരുന്നു. അവന് ആ പൂന്തോട്ടം പ്രിയപ്പെട്ടതായിരുന്നു. ഒരു ദിവസം വളരെ വൈകിയാണ് അവൻ വീട്ടിലെത്തിയത്. ഒരുപാട് രാത്രിയായി. അന്ന് അവന് പൂന്തോട്ടം നനയ്ക്കാൻ സാധിച്ചില്ല. പെട്ടെന്നാണ് കുറേ കള്ളന്മാർ പൂന്തോട്ടത്തിൽ ഒളിച്ചിരിക്കുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവന് ഒരു ബുദ്ധി തോന്നി. അവൻ വീടിനകത്തു നിന്ന് ഒരു ഭാരമുള്ള മരപ്പെട്ടി എടുത്ത് പുറത്തേക്ക് വന്നു. എന്നിട്ട് അവൻ കിണറിനടുത്തേക്ക് ആ പെട്ടി കൊണ്ട് നടന്നു നീങ്ങി. കിണറിൻ്റെ അടുത്തെത്തിയപ്പോൾ അവൻ പറഞ്ഞു, കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ട്. വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഈ പെട്ടിയിലാണുള്ളത്. ഇത് കിണറ്റിലിടാം, അപ്പോൾ കള്ളന്മാരെ പേടിക്കേണ്ടതില്ലല്ലോ. അവൻ അത് കിണറ്റിലേക്കിട്ടു. ഇത് കള്ളന്മാർ കേട്ടു. അവർ രാമൻ പോയി കഴിഞ്ഞപ്പോൾ കിണറ്റിലെ വെള്ളം കോരിക്കളയാൻ തുടങ്ങി. എന്നിട്ട് ആ മരപ്പെട്ടി കിണറ്റിൽ നിന്നും പുറത്തേക്കെടുത്തു. അവർ സന്തോഷത്തോടെ പെട്ടി തുറന്നു. പക്ഷേ പെട്ടിയിലുണ്ടായിരുന്നത് ആഭരണങ്ങളോ വിലപിടിപ്പുള്ള രത്നങ്ങളോ ഒന്നുമല്ലായിരുന്നു. വെറും ഉരുളൻ കല്ലുകളായിരുന്നു. ഇതറിഞ്ഞപ്പോഴേക്കും നേരം വെളുത്തിരുന്നു. അപ്പോഴാണ് കള്ളന്മാർ ഒരു ശബ്ദം കേട്ടത്. അത് രാമൻ്റേതായിരുന്നു. രാമൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്നലെ എനിക്ക് എൻ്റെ തോട്ടം നനയ്ക്കാൻ സാധിച്ചില്ല. വെള്ളം കോരി തോട്ടം നനച്ചതിന് നന്ദി. ഇത് കേട്ടപ്പോൾ കള്ളന്മാർക്ക് അവർ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലായി. അവർ അപ്പോൾ തന്നെ ഓടി രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഈ കഥയിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ബുദ്ധിയുണ്ടെങ്കിൽ ഏതവസ്ഥയെയും മറികടക്കാമെന്ന് നമുക്ക് മനസ്സിലായില്ലേ? ഇനി മറ്റൊരു കഥയുമായി മറ്റൊരു ദിവസം കാണാം.